Every book on earth under one roof. ഇന്ന് നമ്മൾ പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ലൈബ്രറിയെക്കുറിച്ചാണ്. Alexandria library, the ancient Wikipedia, പുസ്തകങ്ങളുടെ കലവറ. പുരാതന ലോകത്തിലെ ഏറ്റവും പ്രശസ്തവും വിപുലവുമായ ഗ്രന്ഥശാലയായിരുന്നു അലക്സാണ്ട്രിയ ലൈബ്രറി. ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്തിലെ അലക്സാണ്ട്രിയ നഗരത്തിൽ ടോളമി രാജവംശമാണ് ഇത് സ്ഥാപിച്ചത്. ലോകത്തിലെ എല്ലാ അറിവുകളും ഒരു സ്ഥലത്ത് സമാഹരിക്കുക എന്നതായിരുന്നു ഇവരുടെ പ്രധാന ഉദ്ദേശം. എന്ത് മനോഹരമായ ഉദ്ദേശമല്ലേ! ഈജിപ്തിലെ പ്രധാന കച്ചവട തുറമുഖമായിരുന്നു അലക്സാണ്ട്രിയ. ഒരു കപ്പൽ ആ തുറമുഖത്തെത്തിയോ, അവർ അതിലെ പുസ്തകങ്ങൾ പിടിച്ചെടുത്ത് അത് പകർത്തി എഴുതി ഒറിജിനൽ ലൈബ്രറിയിൽ സൂക്ഷിച്ചു. പല ഭാഷകളിൽ എഴുതപ്പെട്ട ലക്ഷക്കണക്കിന് ഗ്രന്ഥങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഗ്രീക്കായിരുന്നു ലൈബ്രറിയുടെ പ്രധാന ഭാഷ. മറ്റു ഭാഷകളിൽ നിന്നുള്ള പുസ്തകങ്ങൾ ഗ്രീക്കിലേക്ക് വിവർത്തനം ചെയ്തിരുന്നത് പതിവായിരുന്നു. ഗ്രീക്ക് കൂടാതെ Egyptian, Hebrew, Latin, Sanskrit, Persian, Phoenician തുടങ്ങി പല ഭാഷകളിലെയും പുസ്തകങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഗണിതം, ജ്യോതിശാസ്ത്രം, വൈദ്യശാസ്ത്രം, തത്വചിന്ത, ദർശനം, വാസ്തുശാസ്ത്രം തുടങ്ങി വിവിധ മേഖലകളാൽ സമ്പന്നമായ ഒരു കലക്ഷൻ തന്നെ ഇവർ ഇവിടെ ഉണ്ടാക്കിയിരുന്നു. യൂക്ലിഡ്, ഇറാത്തോസ്തനീസ്, ഹൈപ്പേഷ്യ തുടങ്ങിയ പ്രധാന ശാസ്ത്രജ്ഞരുടെ വളർച്ച ഈ കാലഘട്ടത്തിലാണ്. ഇവിടെ നിന്നാണ് ജാമിതിയും ഭൂമിയുടെ വലുപ്പവും ഈവൻ ബ്രെയിൻ സർജറി പോലും ഉരുത്തിരിഞ്ഞത്. എന്നാൽ കാലം ഈ ലൈബ്രറിക്ക് കരുതി വെച്ചത് മറ്റൊന്നായിരുന്നു. ജൂലിയസ് സീസറുമായുള്ള യുദ്ധം, യുദ്ധത്തിൽ ആളിപ്പടർന്ന തീ, മതപരമായ കാരണങ്ങൾ എന്നിവയാൽ ഇന്ന് ഈ അലക്സാണ്ട്രിയ ഗ്രന്ഥശാല ഈ ഭൂമുഖത്തില്ല. അറിവുകളൊക്കെ ചാരമായി. അലക്സാണ്ട്രിയ ലൈബ്രറി ഒരു കഥ മാത്രമായി. എത്രയെത്ര പ്രപഞ്ച രഹസ്യങ്ങളും ശാസ്ത്ര കൗതുകങ്ങളും ചരിത്ര കഥകളും ഈ ലൈബ്രറി ഇല്ലാതായതോടെ മാഞ്ഞു പോയി കാണും, അല്ലേ?